പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം മക്കളെ, നമ്മുടെ കേരളം ഇന്ന് ഏറ്റവും വലിയ പ്രയാസത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ ഒരു മഴക്കെടുതി അതുപോലെ ഉരുൾപൊട്ടലൊക്കെ നമ്മുടെ സംസ്ഥാനം മൊത്തത്തിൽ നമുക്ക് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് എല്ലാവരും വളരെ സങ്കടത്തിൽ അല്ലെങ്കിൽ വളരെ വിഷമത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വയനാട് ജില്ലകളിലൊക്കെ ആളുകൾ വളരെ സേഫ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ള ജില്ലകളിലും നിങ്ങൾക്കറിയാം മഴ അത്രയും പ്രയാസമായിട്ട് വരുന്നത്, നമ്മൾ സേഫ് ആയിട്ടിരിക്കുക, അതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പ്രയാസം നടന്ന ഏരിയയിലോട്ട് നിങ്ങളെല്ലാവരും കാഴ്ചക്കാരായിട്ട് പോവാതിരിക്കുക. അവിടെ നമ്മൾക്ക് അങ്ങനെ പോയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമില്ല, അവരുടെ ഒരു ദൗത്യത്തെയും നമ്മൾ ബാധിക്കാൻ പാടില്ല. അതൊക്കെ വളരെ കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ആ ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അങ്ങോട്ട് പോവാതിരിക്കുക. മാത്രമല്ല, നമ്മൾക്ക് നമ്മളെ കൊണ്ട് സാധിക്കുന്ന പോലെ നിങ്ങൾ അതിലോട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലോട്ട് നിങ്ങൾക്ക് സംഭാവന നൽകിയിട്ട് അവർക്കൊരു കൈത്താങ്ങ് നൽകുക. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തൊക്കെയുള്ള കുട്ടികൾ, അതുപോലെ തന്നെ നമ്മൾ ആ ഭാഗത്ത് കഷ്ടപ്പെടുന്ന ആളുകളൊക്കെ സേഫായിട്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ ഒരു കാര്യം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ 4 ദിവസങ്ങളായിട്ട് ഈ വാർത്ത കണ്ടുകൊണ്ട് അപ്പോൾ വീഡിയോ എടുക്കാൻ പോലും വരുന്നത് ആ വാർത്ത കണ്ടിട്ട് ആ ഒരു വിഷമത്തിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സേഫായിട്ട് ജാഗ്രതയിലിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കുക. നമ്മളെ കൊണ്ട് സഹായമായിട്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഡിസ്ട്രസ് റിലീഫ് ഫണ്ടിലോട്ട് നമ്മൾ സംഭാവന നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ സഹായം നൽകുക. അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നമ്മുടെ NIOSൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ 2 വീഡിയോസ് നമ്മൾ ചെയ്ത +2 തോറ്റ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ഈ വർഷം തന്നെ എക്സാം എഴുതുന്ന ഓൺ ഡിമാൻഡിനെ കുറിച്ചിട്ടും ഒക്ടോബറിലൊക്കെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ആയിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇന്ന് ഇപ്പോൾ നമുക്ക് വീണ്ടും ഒരു എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOSന്റെ ഒക്ടോബർ 2024 പരീക്ഷ ഫീസ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു ഇന്നലെ. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിച്ചിരുന്നു, സാറേ ഈ ഒരു വർഷം, അതായത് ഒക്ടോബർ ബാച്ചിലോട്ട് ഇനിയും ജോയിൻ ചെയ്യാൻ പറ്റുമോ? കാരണം നമുക്ക് ഒക്ടോബർ ബാച്ചിൻ്റെ അഡ്മിഷൻസ് ഒക്കെ മുമ്പേ ക്ലോസ് ചെയ്തതാണ്. സോ ഈ ഒരു വർഷത്തെ കുട്ടികൾക്ക് ഈ ഒരു ഒക്ടോബർ ബാച്ചിൻ്റെ കൂടെ തന്നെ പരീക്ഷ എഴുതണം ഒരുപാട് കുട്ടികൾ പറഞ്ഞു. അവർക്കൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു ഈ ഒക്ടോബറിൽ നിങ്ങൾക്ക് സ്ട്രീം 2 എഴുതാൻ പറ്റും +2 തോറ്റ കുട്ടികൾക്ക് എന്നുള്ളൊരു ഓപ്ഷൻ പറഞ്ഞു കൊടുത്തിരുന്നു. ഒത്തിരി കുട്ടികളാണ് നമുക്കതിൽ ജോയിൻ ചെയ്ത്. ഇന്നലെ ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വന്നത്. എന്നാൽ അവിടെ നമുക്കൊരു എക്സ്റ്റൻഷൻ ഇപ്പോൾ നമ്മുടെ NIOS department നൽകിയിട്ടുണ്ട്. നമുക്കൊരു 15 ദിവസം കൂടെ നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിരിക്കുകയാണ്. സോ നമുക്ക് ഇനി ഒരു 15 ദിവസം കൂടെ നമുക്ക് ഈ ഒരു ഒക്ടോബർ ബാച്ചിന്റെ കൂടെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വർഷം തന്നെ എക്സാം എഴുതണം, ഒക്ടോബറിൽ പരീക്ഷ എഴുതണം. +2 ഈ വർഷം തോറ്റവരോ കഴിഞ്ഞ വർഷം തോറ്റവരോ അതിന് മുമ്പത്തെ വർഷമൊക്കെ തോറ്റ കുട്ടികൾക്ക് ഈ വർഷം നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് പരീക്ഷ ഫീസ് ഇന്നലെ അടച്ചു കഴിഞ്ഞ കുട്ടികളുടെ കൂടെ തന്നെ പരീക്ഷ എഴുതണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒക്ടോബർ 2024 കൂടെ എക്സാം എഴുതാൻ സ്ട്രീം 2 അവൈലബിൾ ആണ്. ഇന്നലെ ആയിരുന്നു ക്ലോസിംഗ്, പക്ഷേ ക്ലോസ് ആയിട്ടില്ല. ഇനി ഒരു 15 ദിവസത്തോടെ അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്. ആർക്കൊക്കെ എടുക്കാൻ പറ്റും, എങ്ങനെയൊക്കെയാണ് അതിന്റെ എക്സാം പാറ്റേൺ, ഈസി ആണോ എളുപ്പം, എങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് പറഞ്ഞിരുന്നു ഓൺ ഡിമാൻഡ് എക്സാമിനെ കുറിച്ചിട്ട്. ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ സ്ട്രീം 2 അല്ലെങ്കിൽ ഈ ഒക്ടോബർ ബാച്ചിന്റെ ആ ഒരു അസൈൻ ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ ഫസ്റ്റ് വീക്ക് മുതലാണ് അതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളാണ് എക്സാമിനേഷൻ നടക്കുന്നത്. അതല്ല, എനിക്ക് അതിന് മുമ്പ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ് ഞാൻ ഓൺ ഡിമാൻഡ് പ്രിഫർ ചെയ്ത്. ഓൺ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ ജൂലൈ മാസത്തിലൊക്കെ ഡേറ്റ് നമ്മൾ കുട്ടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇനിയിപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ നമുക്ക് ഡേറ്റ് അവൈലബിൾ ആണ്. സോ ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത് പെട്ടെന്ന് അത്യാവശ്യമാണെന്നുള്ള കുട്ടികൾ. അപ്പോൾ ഓൺ ഡിമാൻഡ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ അത്യാവശ്യം പഠിക്കുന്ന കുട്ടികൾ മാത്രം ഓൺ ഡിമാൻഡിലോട്ട് പോവുക. അത്ര ഈസി അല്ല എക്സാമിനേഷന്. കാരണം നമ്മൾ ചെറിയ സമയത്ത് ഇപ്പോൾ നിങ്ങൾ അടുത്ത ആഴ്ചക്ക് ഡേറ്റ് എടുത്താൽ ഒരാഴ്ച നമുക്ക് ടൈം ഉണ്ടാവും പഠിക്കാൻ. സോ ആ ടൈം കൊണ്ട് നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് വരണം. അപ്പോൾ അത് ഈ വർഷമൊക്കെ +2 തോറ്റ കുട്ടികൾക്ക് ഇപ്പോൾ കോഴ്സ് ഡിഗ്രിക്ക് പോകാനൊക്കെ സീറ്റ് ബുക്ക് ചെയ്തു, എനിക്ക് അടുത്ത മാസം സർട്ടിഫിക്കറ്റ്, അതിൻ്റെ അടുത്ത മാസം വേണം, അതിൻ്റെ അടുത്ത മാസം വേണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കായിരിക്കും ഓൺ ഡിമാൻഡ് പ്രിഫർ ചെയ്യുക. സോ ഓൺ ഡിമാൻഡിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സ്ട്രീം 2നെ കുറിച്ചിട്ടാണ്. നമുക്ക് ഈ വർഷം ഒക്ടോബർ തന്നെ ഇനി എങ്ങനെ +2 തോറ്റ കുട്ടികൾക്ക് തോറ്റ വിഷയങ്ങൾ എഴുതിക്കൊണ്ട് എങ്ങനെ എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ NIOS October 2024 S1B2 stream 1 block 2ന്റെ അഡ്മിഷൻ കഴിഞ്ഞു, അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, അതിന്റെ TMA work കഴിഞ്ഞു, അതിന്റെ എക്സാം ഫീ അടച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇതൊക്കെ നമ്മളൊരു 6 മാസം 7 മാസം മുമ്പ് ചെയ്താണ് കുട്ടികൾ. സോ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുമെന്ന് തന്നെ വീണ്ടും കുട്ടികൾ ചോദിച്ചിരുന്നു കഴിഞ്ഞ 1-2 മാസങ്ങളായിട്ട്. അവർക്കാണ് ഞാൻ സ്ട്രീം 2 എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് ഓപ്പൺ ആയി എന്നുള്ളത് പറഞ്ഞു കൊടുത്തിരുന്നത്. അപ്പോൾ അതിലാണ് ഒരുപാട് കുട്ടികൾ നമുക്ക് ജോയിൻ ചെയ്ത് ഈ വർഷം തന്നെ എക്സാം എഴുതണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സ്ട്രീം 2ന്റെ ഡേറ്റ് ഇന്നലെ ആയിരുന്നു ക്ലോസിംഗ് ഉണ്ടായിരുന്നത്, 31 July. പക്ഷെ അതിപ്പോൾ നമുക്കൊരു 15 ദിവസം കൂടെ 15 days, August 15 വരെ നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. സോ സ്ട്രീം 2ലോട്ട് ഈ വർഷം +2 തോറ്റ കുട്ടികൾക്കോ കഴിഞ്ഞ വർഷം അങ്ങനെ +2 പ്രാവശ്യം എഴുതി തോറ്റ കുട്ടികൾക്ക് ഈ ഒരു സ്ട്രീമിലോട്ട് ജോയിൻ ചെയ്ത് ഈ വരുന്ന ഒക്ടോബർ തന്നെ നിങ്ങൾക്ക് നോർമൽ കുട്ടികളുടെ, അതായത് ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ ബാച്ചിന്റെ കുട്ടികളുടെ കൂടെ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. സോ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ സ്ട്രീം 2ലോട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എക്സാമിനോട്ട് കൊടുക്കുക. സോ അതിൽ പഠിക്കാനുള്ള ടൈമും ഞാൻ പറഞ്ഞു നിങ്ങൾക്ക്. ഇപ്പോൾ ഞാൻ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ ഒരു ഒക്ടോബർ ബാച്ചിനുള്ള, അതായത് ഈ സ്ട്രീം 1 ബ്ലോക്ക് 2ന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണോ അത് തന്നെ ആയിരിക്കും ഈ സ്ട്രീം 2-ൽ ഉണ്ടാവുക. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇവിടെ പഠിക്കുന്ന കണ്ടന്റ് ഇവിടെയും വരിക. അപ്പോൾ അത് നമുക്കിനി നമ്മുടെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ 2 മാസം മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. സോ ഈ 2 മാസം കൊണ്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. സോ സിമ്പിളാണ് കാര്യങ്ങളൊക്കെ, നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ +2 ഫെയിൽഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രമേ സ്ട്രീം 2ലോട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. സ്ട്രീം 1 ബ്ലോക്ക് 2 എന്ന് പറഞ്ഞാൽ +2 ഫെയിൽ ആയിട്ടുള്ള 10ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്കൊക്കെ ഇത് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ സ്ട്രീം 2ലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് +2 ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ ഒരു ഒക്ടോബർ 2024ലോട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. സോ +2 ഫെയിൽഡ് സ്റ്റുഡൻസിന് മാത്രമേ സ്ട്രീം 2ൽ എടുക്കാൻ പറ്റുള്ളൂ. സോ ഈ വർഷം +2 ഫെയിൽ ആയതോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും +2 ഫെയിൽ ആയിട്ട് ഇനിയും എനിക്ക് പെട്ടെന്ന് തന്നെ ഈ ഒക്ടോബർ തൊട്ട് പരീക്ഷ എഴുതി പാസ്സായിട്ട് ഈ വർഷം എനിക്ക് ഡിഗ്രി അല്ലെങ്കിൽ അടുത്ത വർഷം എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ വർഷത്തെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണ് ഈ സ്ട്രീം 2 ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമൽ, അതായത് നമ്മുടെ സ്ട്രീം 1ഉം സ്ട്രീം 2ഉം തമ്മിൽ ഒരുപാട് ഡിഫറൻസുകളുണ്ട്. പക്ഷേ രണ്ടും സിമ്പിളാണ്, രണ്ടും ഒരേ പാറ്റേൺ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ സെയിം ആണ്. പക്ഷേ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സ്ട്രീം 1ലോട്ട് വരുമ്പോൾ നമുക്കറിയാം അവിടെ നമുക്ക് 33% ഓഫ് അഗ്രിഗേറ്റ് മാർക്ക് എന്നുള്ളത് നമുക്ക് അസൈൻമെന്റും അതേപോലെ തന്നെ നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ മാർക്ക്, തിയറി മാർക്കും പ്രാക്ടിക്കൽ എക്സാമിനേഷൻ മാർക്കും നമ്മുടെ TMA, നമ്മുടെ ഫോർമാറ്റീവ് അസസ്മെന്റും സമ്മേറ്റീവ് അസസ്മെന്റും PCP ഒക്കെ കൂടിയിട്ടാണ് നമ്മുടെ മൊത്തം മാർക്ക് നമ്മൾ കൺസിഡർ ആക്കിയത്. എന്നാൽ ഇവിടെ സ്ട്രീം 2ലോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ എന്തില്ല, PCP class ഉണ്ടായിരിക്കില്ല, അതുപോലെ തന്നെ നമുക്ക് TMA ഉണ്ടായിരിക്കില്ല, അസൈൻമെന്റ് ഉണ്ടാവില്ല. സോ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ 33% ഓഫ് അഗ്രിഗേറ്റ് മാർക്ക് സ്ട്രീം 1-ൽ നമുക്ക് കിട്ടുന്നത് തിയറി മാർക്ക്, നമുക്ക് തിയറിയും അസൈൻമെന്റ് ഒക്കെ കൂടി അതേപോലെ തന്നെ പ്രാക്ടിക്കൽ കൂടിയിട്ടുള്ള മാർക്കുകളാണ് നമ്മൾ ഫൈനലി പാസ് ആവാൻ വേണ്ടി നമുക്ക് ഒരുപാട് അസൈൻമെന്റ് മാർക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്, PCP മാർക്കുകളൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ സ്ട്രീം 2ലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ 33% മാർക്ക് നമ്മൾ എഴുതിയെടുക്കണം, റിട്ടേൺ നമ്മൾ ഹാൻഡ് റിട്ടേൺ ആയിട്ട് എഴുതിയെടുക്കണം. സോ ഈ സ്ട്രീം 2 നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ സ്ട്രീം 1 തന്നെ കുട്ടികൾ അസൈൻമെന്റ് വെക്കാതെയും ഇത് അറ്റൻഡ് ചെയ്യാതൊക്കെ PCP attend ചെയ്യാതൊക്കെ പാസ് ആവാറുണ്ട്. സോ അതുപോലെ തന്നെ നമുക്ക് സ്ട്രീം 2-ൽ കൊടുക്കാൻ പറ്റും. ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ഈസിയാണ് അല്ലെങ്കിൽ സിമ്പിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വളരെ എളുപ്പത്തിൽ ഇപ്പോൾ നമുക്ക് ഈ വർഷമൊക്കെ +2 തോറ്റ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇപ്പോൾ 2-3 വർഷമായിട്ട് +2 തോറ്റ കുട്ടികൾക്ക് TOC transfer ചെയ്യുക, ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഈ 33 മാർക്ക് വളരെ ഈസിയാണ്, ജസ്റ്റ് പാസ് മാർക്ക് കിട്ടാൻ എളുപ്പമാണ്. സോ ഈ ഒരു PCPയും ഇല്ല TMAയും ഇല്ല എന്നുള്ള കാര്യം നമ്മുടെ സ്ട്രീം 2-ൽ ചെക്ക് ചെയ്യുക. So 33% aggregate mark hand written ആണ്, നിങ്ങൾ എഴുതിയെടുക്കണം 33% മാർക്ക് എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞ ഇൻഫർമേഷൻ കറക്റ്റ് ക്ലിയർ ആയിട്ട് കേൾക്കുക. ഒത്തിരി കുട്ടികളുടെ ഡൗട്ട്സ് ആണ് ഞാൻ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ അടുത്ത നോർമൽ ക്വസ്റ്റ്യൻ പേപ്പർ സ്ട്രീം 1-ൽ, അതായത് ഈ ഒക്ടോബറിൽ നോർമലി കുട്ടികൾ പരീക്ഷ എഴുതുന്ന അതേ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ തന്നെയാണ് ഈ സ്ട്രീം 2-ലും വരുന്നത്. അത്ര സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ സിമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ, അതേ ക്വസ്റ്റ്യൻ പേപ്പറാണ് സ്ട്രീം 2-ലും വരിക. സോ അത് ആർക്കും എഴുതി എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഈസിയാണ് മക്കളെ, എക്സാമിനേഷൻ വളരെ ഈസി ആയിരിക്കും. So normal question paper attend ചെയ്യാൻ വളരെ ഈസിയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ നടത്തുന്ന കോഴ്സിലോട്ട് തന്നെ ഈ ഒരു സ്ട്രീം 2-ൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. ഈ ഒക്ടോബർ ബാച്ചിന്റെ നമ്മുടെ നോർമൽ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ തന്നെ സ്ട്രീം 2 കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ വർഷം തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ easy to pass as like a normal എന്ന് പറഞ്ഞാൽ നോർമൽ എക്സാമിന് എന്താണോ അതന്നെയാണ് നമ്മുടെ സ്ട്രീം 2 എക്സാമിനേഷൻ വരുന്നത്. സോ സ്ട്രീം 2ലോട്ട് വരുമ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് മാറ്റങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് മെൻഷൻ ചെയ്ത് തരുന്നത്. അതിൽ തന്നെ നമുക്ക് പബ്ലിക് എക്സാമിനേഷന്റെ തിയറിയും പ്രാക്ടിക്കലും നമുക്ക് ഇതിലുണ്ടാവും. ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലത്തെ പേപ്പേഴ്സ് എടുക്കുന്ന കുട്ടികൾക്കൊക്കെ അതിലൊക്കെ ലാബ് ഉണ്ടായിരിക്കും, ലാബ് വിഷയങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ തിയറി എക്സാമിനേഷൻ, ഇപ്പോൾ ലാബ് ഇല്ലാത്ത വിഷയങ്ങൾ ഏതൊക്കെ, ഇംഗ്ലീഷ്, മലയാളം പോലത്തെ സബ്ജക്ട്സുകൾക്ക് ലാബില്ല. സോ നമ്മളിവിടെ സ്ട്രീം 2ലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രീം 1-ഉമായിട്ട് തന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് കുറച്ച് മാറ്റങ്ങൾ മാത്രമാണ് വരുന്നത്. സോ ഇവിടെയും നമുക്ക് തിയറി എക്സാമിനേഷനും പ്രാക്ടിക്കൽ എക്സാമിനേഷനും ഒക്കെ വരുന്നുണ്ട്. ബട്ട് നമുക്ക് എന്തില്ല, PCP ക്ലാസ്സുകളോ അതല്ലെങ്കിൽ നമുക്ക് TMA ക്ലാസ്സുകളൊന്നും TMAയുടെ മാർക്കൊന്നും നമുക്ക് കൺസിഡർ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സ്ട്രീം 1-ലേറെ കുറച്ച് ഫീ കൂടുതലായിരിക്കും നമ്മുടെ സ്ട്രീം 2ലോട്ട്. ഓക്കെ, സ്ട്രീം 1 ഫീ കുറച്ച് കുറവായിരിക്കും. പക്ഷേ സ്ട്രീം 2ലോട്ട് വരുമ്പോൾ നമുക്ക് ഫീ കുറച്ച് കൂടുതലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് അതിൻ്റെ എല്ലാ ഫീയും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് വരിക. ഓക്കെ, സോ ഇവിടെ സ്ട്രീം 1 എന്ന് പറയുമ്പോൾ ഫീ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പക്ഷേ സ്ട്രീം 2 ഏറ്റവും കുറച്ച് സമയം കൊണ്ട് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഓൺ ഡിമാൻഡ് പോലെ നമുക്കവിടെ ഫീ കൂടുതലായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ഫെയിൽഡ് മാർക്ക് ഷീറ്റ്, നമ്മളിപ്പോൾ സ്ട്രീം 1-ലാവുമ്പോൾ നിങ്ങൾക്ക് +2 ഫെയിൽഡ് മാർക്ക് ഷീറ്റ് ഇല്ല, +2 എഴുതിയിട്ടില്ല, അല്ലെങ്കിൽ +1 മാത്രമേ പോയിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ട്രീം 1-ൽ അഡ്മിഷൻ എടുക്കാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ സ്ട്രീം 2ലോട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ TOC ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? +2-ന്റെ ഫെയിൽഡ് മാർക്ക് ഷീറ്റ് ഒറിജിനൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം, സറണ്ടർ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ട്രീം 2 സക്സസ്ഫുള്ളി രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്ട്രീം 2-ലോട്ട് നമുക്ക് ഒക്ടോബറിൽ പരീക്ഷ എഴുതാം എന്നുള്ളതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഒക്ടോബറിൽ നോർമലി രജിസ്റ്റർ ചെയ്ത കുട്ടികളെ കൂടെ തന്നെ എക്സാം എഴുതണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട്. ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കണം, സാറേ ഒക്ടോബറിന്റെ അഡ്മിഷൻ ക്ലോസ് ആയി, ഒക്ടോബറിന്റെ എപ്പോഴോ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് NIOS department open ആക്കി തന്നാണ് സ്ട്രീം 2 S2 എന്ന് പറയുന്ന ബ്ലോക്ക്. സോ ഈ S2-ലാണ് നമുക്ക് തോറ്റ കുട്ടികൾക്ക് അത് എഴുതാൻ പറ്റുന്നത്. ഒരു വട്ടം തോറ്റ കുട്ടികൾക്ക് മാത്രം, +2 ഫെയിൽഡ് മാർക്ക് ഷീറ്റുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ തന്നെ നമുക്ക് TOC ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്, ട്രാൻസ്ഫർ ഓഫ് ക്രെഡിറ്റ്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ 2 വിഷയമോ 3 വിഷയമോ 4 വിഷയമോ തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് നിങ്ങൾ തോറ്റ വിഷയങ്ങൾ എഴുതുന്ന പാറ്റേൺ അവൈലബിൾ ആണ്. സോ അത് നിങ്ങൾക്ക് ഇവിടെ യൂട്ടിലൈസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ സ്ട്രീം 2 നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്സും കെമിസ്ട്രിയും ജയിച്ചിട്ടുണ്ട്, ബയോളജി ഇംഗ്ലീഷും മലയാളം എഴുതിയാൽ മതി. വെച്ചാൽ അങ്ങനെ കൊടുക്കുക. നമുക്ക് 3 വിഷയങ്ങൾ മാത്രം എഴുതിയാൽ മതി, രണ്ടെണ്ണം ട്രാൻസ്ഫർ ചെയ്യുക. സോ 5 വിഷയങ്ങളാണ് ടോട്ടൽ പാസ് വേണ്ടത്. സോ 5 വിഷയങ്ങളിൽ നിങ്ങൾക്ക് TOC വേണമെങ്കിൽ TOC ചെയ്യാം, അതിനും റെസ്ട്രിക്ഷൻസ് ഇല്ല. നോർമലി പ്രൊസീജിയേഴ്സ് എന്താണോ അതൊക്കെ തന്നെയാണ്. പക്ഷേ ഒറ്റ കണ്ടീഷൻ, നമുക്ക് +2 ഫെയിൽഡ് മാർക്ക് ഷീറ്റ് ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. +2 ഒരു പ്രാവശ്യം എഴുതി തോറ്റവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫീസ് കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് PCB ക്ലാസ്സും TMA വർക്കും ഇതിലില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എഴുതിയെടുക്കണം 33% മാർക്ക് എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ നോർമലിനെ കമ്പയർ ചെയ്ത് അതേ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ സ്ട്രീം 2-ൽ എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ വരുന്നതാണ് സ്ട്രീം 2 എന്ന് പറയുന്നത്. സോ ആ ഒരു ബാച്ച് നിങ്ങൾക്ക് ഈ വർഷം തന്നെ നിങ്ങൾക്ക് +2-ൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രീം 2-ലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ സ്ട്രീം 2-ന്റെ അഡ്മിഷനെ കുറിച്ചിട്ടാണ്. ഇതിന്റെ ഡേറ്റ് ഇന്നലെ ക്ലോസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ജോയിൻ ചെയ്ത്, പക്ഷേ ഇന്നലെ ക്ലോസ് ചെയ്തത് ഇപ്പോൾ നമുക്കൊരു 15 ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയിരിക്കുകയാണ്. സോ ഇനിയും ആർക്കെങ്കിലും ജോയിൻ ചെയ്യണം, ഈ വർഷം തന്നെ എനിക്ക് പാസ്സാവണം, ഈ ഒക്ടോബറിന്റെ കൂടെ തന്നെ എനിക്ക് എഴുതണം എന്നുള്ള ആഗ്രഹമുള്ള +2 തോറ്റ കുട്ടികൾക്ക് ഈ സ്ട്രീം 2 എന്ന് പറയുന്ന NIOSന്റെ സംവിധാനം നിങ്ങൾക്ക് ഉപയോഗിക്കാം. സോ അത് എഴുതിയിട്ട് നിങ്ങൾക്ക് പാസ്സാവുകയാണെങ്കിൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതൊരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് സ്ട്രീം 2-നെ കുറിച്ചിട്ടാണ്. സ്ട്രീം 2-നെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സുകൾ നിങ്ങൾക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് NIOSുമായിട്ടുള്ള ഏത് ബ്ലോക്കുകളെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സുകൾ വരുന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വീഡിയോന്റെ താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിന് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ ഇൻഫോർമേറ്റീവ് ഉള്ള ഒരു സാക്ഷരത പോലെ നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന, സെൻട്രൽ ഗവൺമെന്റ് നൽകുന്ന ഈ ഒരു NIOS എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ഈ ഓരോ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞത്. ഒരുപാട് കുട്ടികൾക്ക് ഇത് യൂസ്ഫുൾ ആണ്. സോ ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.